മലയാളി നേഴ്സിനടിച്ചത് 3 കോടി ദിർഹത്തിന്റെ ലോട്ടറി. അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലാണ് ബഹ്റിനിൽ നേഴ്സായി ജോലി ചെയ്യുന്ന മനു മോഹന് ഭാഗ്യകടാക്ഷമുണ്ടായിരിക്കുന്നത്. രണ്ട് ബിഗ് ടിക്കറ്റുകൾ വാങ്ങുമ്പോൾ ഒപ്പം ലഭിക്കുന്ന സൗജന്യ ടിക്കറ്റിനാണ് 3 കോടി ദിർഹത്തിന്റെ ഭാഗ്യമടിച്ചിരിക്കുന്നത്. മനുവെടുത്ത രണ്ട് ടിക്കറ്റുകൾക്കൊപ്പം ലഭിച്ച 53 59 48 എന്ന നമ്പർ ടിക്കറ്റിലാണ് 70 കോടി രൂപയുടെ ജാക്ക്പോട്ട് ഒളിഞ്ഞിരുന്നത്. 7 വർഷത്തോളം ബഹ്റിനിൽ നഴ്സായി ജോലി ചെയ്യുന്ന മനു കഴിഞ്ഞ 5 വർഷത്തിലേറെയായി ബിഗ് ടിക്കറ്റ് ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. 16 സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് മനു ടിക്കറ്റ് വാങ്ങിയത്. സമ്മാനത്തുക ഇവരുമായി പങ്കിടും. News desk, Malayalam television.
Special മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.